Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കാന്ന് വിചാരിക്കുകയാണ്. ഞാനും ഇവിടെ നന്നായിട്ട് തന്നെ ഇരിക്കുകയാണ്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ കൊമേഴ്സ് ഗ്രാജുവേറ്റ് ആണോ, നിങ്ങളൊരു ഫ്രഷറാണോ, അല്ലെങ്കിൽ നിങ്ങൾ നമ്മുടെ കേരളത്തിൽ തന്നെ ഇൻഫോ പാർക്ക് പോലത്തെ സ്ഥലത്തിലൊക്കെ ജോബ് അപ്ലൈ ചെയ്യുന്ന ആൾക്കാരാണോ? ഇൻഫോ പാർക്ക് മാത്രമല്ല, ടെക്നോ പാർക്കും അതുപോലെ കുറേ സ്ഥലങ്ങളുണ്ടല്ലോ കേരളത്തിലും. അപ്പോൾ അവിടെ ജോലി നോക്കുന്ന ആൾക്കാരാണോ എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. ഞാൻ കൊമേഴ്സ് ഗ്രാജുവേറ്റ് ആണോ എന്ന് ചോദിക്കാൻ കാരണം ഞാനൊരു കൊമേഴ്സ് ഗ്രാജുവേറ്റ് ആണ്. അപ്പോൾ എനിക്ക് എൻ്റെ രീതിക്കുള്ള കാര്യങ്ങളല്ലേ പറയാൻ പറ്റുള്ളൂ. ഞാൻ പഠിച്ചു വന്ന വഴികളും എനിക്കറിയുന്ന കാര്യങ്ങൾ അതല്ലേ. കൊമേഴ്സ് ഗ്രാജുവേറ്റ് ആകുമ്പോഴാണല്ലോ എനിക്ക് അതിനെക്കുറിച്ച് അറിയാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് ഞാൻ കൊമേഴ്സ് ഗ്രാജുവേറ്റ് ആണോ ചോദിച്ചത്. കാരണം കൊമേഴ്സ് ഗ്രാജുവേറ്റിനുള്ളതാണ് ഈ വീഡിയോ. അതായത് കുറച്ച് സോഫ്റ്റ്വെയർസ് ഞാൻ പരിചയപ്പെടുത്തരാം. തികച്ചും ഫ്രഷേഴ്സിന് മാത്രമാണ് കേട്ടോ ഈ സോഫ്റ്റ്വെയർസ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ബാക്കി എല്ലാവർക്കും എല്ലാം ഓൾമോസ്റ്റ് അറിയാൻ പറ്റുമായിരിക്കും. കുറേ പേര് BCom ഒക്കെ കഴിഞ്ഞ ഉടനെ തന്നെ ക്രാഷ് കോഴ്സൊക്കെ ചെയ്യാറുണ്ട്. ടാലി പോലത്തെ, അല്ലെങ്കിൽ എന്താ അതിനെ പറയുക, PGDM, PDCFA അങ്ങനത്തെ കുറച്ച് കോഴ്സസൊക്കെ ചെയ്യാറുണ്ട്. ഞാനും ചെയ്തിട്ടുണ്ടായിരുന്നു. BCom കഴിഞ്ഞിട്ട് ഞാൻ PDCFA എന്ന് പറഞ്ഞ കോഴ്സാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ ടാലിയൊക്കെ ഇൻക്ലൂഡഡ് ആയിരുന്നു. അപ്പം അവർക്കൊക്കെ ഏകദേശം ചെറിയൊരു ധാരണ ഉണ്ടായിരിക്കും. ചിലപ്പോൾ പക്ക ഫ്രഷേഴ്സിന് ഒരു ധാരണ ഉണ്ടായിരിക്കില്ല. എന്നിട്ട് അവർ ജോലിക്ക് ഇങ്ങനെ അപ്ലൈ ചെയ്യായിരിക്കും. അങ്ങനെ അപ്ലൈ ചെയ്താൽ കൂടി നമ്മൾ ജോലി കിട്ടുമ്പോൾ അവിടെ നിന്ന് കുറേ കാര്യങ്ങൾ നമ്മൾ പഠിക്കും, മനസ്സിലാക്കും. പക്ഷെങ്കിലും ചെറിയൊരു ഐഡിയ ഉണ്ടെങ്കിൽ വളരെ ഹെൽപ്ഫുൾ അല്ലേ. പിന്നെ ഈ വീഡിയോ എന്ന് പറയുന്നത് ഫ്രഷേഴ്സ് മാത്രമല്ല, ഒരു 1.5 വർഷം 2 വർഷമൊക്കെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരുണ്ടാവും, ചെറിയ എവിടെയെങ്കിലും വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. ഇപ്പോൾ ചെറിയ 1.5-2 വർഷം എന്നൊക്കെ പറഞ്ഞത് വലിയ എക്സ്പീരിയൻസ് ഒന്നുമല്ലല്ലോ. എനിക്ക് നന്നായിട്ടറിയാം എൻ്റെ ഒരു ഞാൻ വന്ന വഴി വെച്ചിട്ട് 1.5-2 വർഷം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വേറെ സ്ഥലത്ത് അപ്ലൈ ചെയ്യുമ്പോഴായിരിക്കും മനസ്സിലാവുക, അല്ലെങ്കിൽ വേറെ സ്ഥലത്ത് ഇൻ്റർവ്യൂവിന് പോകുമ്പോഴായിരിക്കും മനസ്സിലാവുക. ആ എക്സ്പീരിയൻസ് ഒന്നും മറ്റുള്ളവർക്കൊന്നുമല്ല, അതൊക്കെ ചെറിയൊരു എക്സ്പീരിയൻസ് മാത്രമാണ്. അതുകൊണ്ട് അവർക്കും കൂടിയുള്ളതാണ് ഈ വീഡിയോ. കുറച്ച് സോഫ്റ്റ്വെയർസ് ഞാൻ പരിചയപ്പെടുത്തരാം. ഇത് കേൾക്കുന്ന പലർക്കും സുപരിചിതമായിരിക്കും ആ സോഫ്റ്റ്വെയർസൊക്കെ. എന്നാലും ഒന്ന് എന്താ പറയുക, ഒന്ന് ഓർത്തെടുക്കാമല്ലോ. പിന്നെ നിങ്ങൾക്ക് കുറച്ചധികം പഠിക്കണം എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എൻ്റെ വീഡിയോ കൊണ്ടൊരു ഹെൽപ്പായാലോ. അത് വെച്ചിട്ട് ഞാൻ ആ സോഫ്റ്റ്വെയർസിനെ കുറിച്ച് ഡീപ്പായിട്ട് പറഞ്ഞു തരുന്നുള്ളതല്ല, ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കൊരു റീതിങ്ക് ചെയ്യാൻ പറ്റും. ശരിയാണ്, കുറച്ചും കൂടിയും അതിനെക്കുറിച്ച് പഠിക്കണം, അല്ലെങ്കിൽ കുറച്ചും കൂടിയും കാര്യങ്ങൾ അപ്ഡേറ്റ് ആക്കണം. ഇപ്പോൾ യൂട്യൂബിലൊക്കെ എല്ലാം വരുമല്ലോ. അപ്പോൾ യൂട്യൂബൊക്കെ നോക്കി നിങ്ങൾക്ക് വെറുതെ ഇരിക്കുകയാണെങ്കിൽ ട്രൈ ചെയ്യാനായിട്ട് പറ്റും. ഫസ്റ്റ് വന്നിട്ട് MS Office. ഈ MS ഓഫീസിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളതാണ് എക്സൽ, പവർ പോയിന്റ്, വേർഡ് ഇതെല്ലാം. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് എക്സൽ. ഇതിപ്പോൾ കേൾക്കുന്ന ബേസിക് അറിയുന്ന ആൾക്കാർക്ക് അറിയാനായിട്ട് പറ്റുമായിരിക്കും. എക്സലാണ് ഏറ്റവും ബേസിക് ആയിട്ട് വേണ്ടത്. അത് എവിടെ ജോലിക്ക് പോകുമ്പോഴും എക്സൽ അറിഞ്ഞിരിക്കുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ഞാനൊക്കെ പഠിച്ചിറങ്ങിയ സമയത്ത് എക്സലിൻ്റെ ഇമ്പോർട്ടൻസ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ UAE വന്നതിന് ശേഷമാണ് ഇത് ഇത്രയും ഇമ്പോർട്ടൻ്റ് ആണെന്ന് മനസ്സിലാക്കിയതും കുറച്ചൊക്കെ അതിനെക്കുറിച്ചൊന്ന് നോക്കാൻ തുടങ്ങിയതും. അതുകൊണ്ട് എക്സൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് അക്കൗണ്ട്സ് കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യാനും മെയിൻറ്റെയിൻ ചെയ്യാനും അതുപോലെ സാലറി കാൽക്കുലേറ്റ് ചെയ്യാനും ഇൻവോയ്സ് ഉണ്ടാക്കാനും അങ്ങനെ കുറേ കാര്യങ്ങൾ എക്സൽ കൊണ്ട് പറ്റും. ഇതിൻ്റെ ബേസിക് ഒക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നല്ലതാണ്. ഇപ്പം എന്താ ഒരു അക്കൗണ്ടൻ്റായിട്ട് നിങ്ങൾ കയറാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ പിവറ്റ് ടേബിള്, അതുപോലെ വി ലുക്കപ്പ് ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിരുന്നാൽ വളരെയധികം നല്ലതാണ്. യൂട്യൂബിലൊക്കെ ഒരുപാട് എക്സലിൻ്റെ വീഡിയോസ് ഉണ്ട്. അതിൽ നമുക്ക് പക്ഷെ തന്നെ ഇരുന്ന് പഠിക്കാൻ പറ്റുന്നത് ചെറിയ ചെറിയ ഡാറ്റാസ് ഉപയോഗിച്ചിട്ടായിരിക്കും. വലിയ ഡാറ്റ ആണെങ്കിൽ നമുക്കത് ചിലപ്പോൾ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. പക്ഷെ നമുക്ക് ഒറ്റയ്ക്ക് പഠിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ പലരുടെയും സ്കില്ല് ഡിഫറെൻ്റ് ആണല്ലോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വെറുതെ ഇരിക്കുകയാണെങ്കിൽ ബേസിക് എക്സലിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. എക്സലിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രമല്ല, എക്സൽ ഒരു വലിയ ലോകം തന്നെയാണ്. ഒരുപാട് വലിയ യൂട്യൂബ് ചാനൽസ് എക്സലിൻ്റെ പല മെത്തേഡ്സും കാണിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങളൊന്ന് നോക്കി നോക്കട്ടെ. ഞാനൊരു ജസ്റ്റ് ഒരു ഇത് പറഞ്ഞെന്ന് മാത്രം. അപ്പം MS ഓഫീസിൽ ആദ്യം വരുന്നതാണ് എക്സൽ. അടുത്തത് വേർഡ്. ഡോക്യുമെൻറ്റേഷൻ്റെ കാര്യങ്ങൾക്കും അതുപോലെ തന്നെ ലെറ്റർ ക്രിയേറ്റ് ചെയ്യാനും പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ വേർഡ് യൂസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഈ ക്രാഷ് കോഴ്സിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, അതിൽ എക്സലും വേർഡും ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ PDCFA എന്ന് പറഞ്ഞ കോഴ്സാണ് ചെയ്തിരുന്നത്. ആ സമയത്ത് ടാലിയും എക്സലും വേർഡും ഇതൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ കുറച്ച് കുറച്ച് മാത്രമേ പഠിച്ചിട്ടുണ്ടായുള്ളൂ. എല്ലാം നമുക്കൊരു പർട്ടിക്കുലർ ടൈം പീരീഡ് കൊണ്ട് കവർ ചെയ്യണമല്ലോ. അത് മാത്രം പോരാ, നമ്മൾ ഡെയിലി അപ്ഡേറ്റഡ് ആയിരിക്കണം. നമ്മളുടെ സ്കിൽസ് ഡെയിലി നമ്മൾ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. വെറുതെ നമ്മൾ ജോലി കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തിലേക്കാണോ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത് അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുക, ആ ജോബ് റോൾ എന്താണെന്ന് മനസ്സിലാക്കുക. അറ്റ് the same time നിങ്ങൾക്ക് വേണ്ട ബേസിക് ആയിട്ടുള്ള ഈ ടൈപ്പ് സ്കില്ലുകളൊക്കെ ഒന്ന് പഠിക്കുക. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സോഫ്റ്റ്വെയർ ആണ് MS Office skill എന്ന് പറയുന്നത്. നിങ്ങളുടെ CV-യിലും ഇത് വെക്കണം, എന്നാലല്ലേ കാണുന്ന ആൾക്കാർക്ക് കുറച്ച് അറിയുന്നൊരു വ്യക്തിയാണെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ, ഫ്രഷർ ആണെങ്കിൽ കൂടിയും. അടുത്തത് പവർ പോയിന്റ്. നിങ്ങൾ MBA ഒക്കെ പഠിച്ച ഒരാളാണെങ്കിൽ, കോളേജിലൊക്കെ പോയി പഠിച്ച കംപ്ലീറ്റ് ചെയ്ത ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. നിങ്ങൾ പവർ പോയിന്റ് പ്രസൻറ്റേഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും. ഒരു പർട്ടിക്കുലർ ടോപ്പിക്ക് സമ്മറൈസ് ചെയ്തുകൊണ്ട് പോയിന്റ് പോയിന്റ് മാത്രം ഇൻക്ലൂഡ് ചെയ്തിട്ട് നമ്മൾ പ്രസൻറ്റേഷൻ ചെയ്യുക.
അതൊരു സ്ക്രീൻ യൂസ് ചെയ്ത് പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്, ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ അതായാലും നമ്മളിപ്പോൾ ഏതൊരു ഓഫീസിൽ പോവുകയാണെങ്കിലും അവിടെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ എല്ലാ വീക്കും ഉണ്ടായിരിക്കും, ടീം ഉണ്ടായിരിക്കും, ക്ലയൻറ്റ് ഉണ്ടായിരിക്കും, എല്ലാം ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ PPT പ്രസൻറ്റേഷനൊക്കെ ചിലപ്പോൾ ചെയ്യേണ്ടി വരും, PPT ഉണ്ടാക്കേണ്ടി വരും. അടുത്ത സോഫ്റ്റ്വെയർ ആണ് ടാലി. ഞാൻ നേരത്തെ ഇടയ്ക്കിടയ്ക്ക് അറിയാണ്ട് പറഞ്ഞു പോയതാണ് ടാലി ടാലി എന്നുള്ളത്, പറയാണ്ട് പറഞ്ഞു. അപ്പോൾ അടുത്ത ഇമ്പോർട്ടൻ്റ് ആണ് Tally. Bill, invoicing, GST filing ഇതൊക്കെ ടാലി വഴി നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഒരുപാട് പേര് BCom കഴിഞ്ഞ ആൾക്കാരൊക്കെ ടാലി കോഴ്സ് ചെയ്യാറുണ്ട്. ടാലിയിൽ തന്നെ എക്സലും ഒക്കെ ഇൻക്ലൂഡഡ് അയക്കാറുണ്ട്. ഞാനും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് അപ്പം ചെയ്താൽ മാത്രം പോരാ, നമ്മളിത് പ്രാക്ടിക്കലി ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതിൻ്റെ മേലെ വർക്ക് ചെയ്യണമെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം ഞാൻ BCom കഴിഞ്ഞിട്ടാണ് ഈ ഒരു കോഴ്സ് ചെയ്തതും ടാലി പഠിച്ചതും എക്സൽ പഠിച്ചതൊക്കെ. അത് കഴിഞ്ഞ് ഞാൻ MBAക്ക് പോയപ്പോൾ നേരെ എല്ലാം മറന്നുപോയി. പിന്നെ ഫുൾ മാർക്കറ്റിങ്ങും HR-ഉം വേറെ കുറേ കാര്യങ്ങൾ, ബിസിനസ്സും കുറേ കാര്യങ്ങളൊക്കെ ഞാനവിടെ പഠിച്ചു, ലോജിസ്റ്റിക്സിൻ്റെ കാര്യങ്ങൾ പഠിച്ചു. പക്ഷെ അപ്പോഴും ഈ ടാലിയുടെ ടച്ചൊക്കെ വിട്ടുപോയി. അത് കഴിഞ്ഞ് ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോഴാണ് നമ്മൾ CV-യിൽ വെക്കും നമ്മളെ സ്കിൽ എന്താണെന്നൊക്കെ ടാലിയൊക്കെ വെക്കും. പക്ഷേ പിന്നെ ഇന്റർവ്യൂവിന് പോകുമ്പോൾ ചോദിക്കും ടാലി അറിയുമെന്ന് ചോദിക്കും, നമ്മളുടെ കോൺഫിഡൻസ് അവിടെ നഷ്ടമാവാണ്. നമ്മൾ പറയും കോഴ്സ് ചെയ്തിട്ടുണ്ട്, പ്രാക്ടിക്കലി നമുക്കങ്ങനെ വലിയ നോളജ് ഒന്നും ഇല്ല എന്ന് പറയും. അപ്പോൾ അവർക്ക് മനസ്സിലാവും ആ ഓക്കെ ആളത്ര കോൺഫിഡൻ്റ് അല്ല എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് നിങ്ങൾക്ക് ഫ്രീ ആയി കിട്ടുന്ന സമയത്തും യൂട്യൂബ് വീഡിയോസൊക്കെ സെർച്ച് ചെയ്യുക, കണ്ടുകൊണ്ടിരിക്കുക, നോക്കുക. നിങ്ങൾക്കത് പ്രാക്ടിക്കലി ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ അപ്ലൈ ചെയ്ത് നോക്കുക. നല്ലൊരു കാര്യം തന്നെയാണ് ടാലി എന്ന് പറയുന്നത്. എസ്പെഷ്യലി നമ്മൾ കേരളത്തിൽ വർക്ക് ചെയ്യാൻ ഒരു ഫ്രഷറിന് താല്പര്യമുണ്ട്, അല്ല വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ടാലി പഠിക്കുന്നത് നല്ലതാണ്. ടാലി കേരളത്തിൽ മാത്രമല്ല UAE Tally important ആണ്. കാരണം കുറേ ഇൻ്റർവ്യൂവിന് ചോദിക്കാറുണ്ട്. എൻ്റെ CV-യിലൊക്കെ ഞാൻ ടാലി ആഡ് ചെയ്തിട്ട് കുറേ ചോദിച്ചിട്ടുണ്ട് ടാലി അറിയുമോ എന്നുള്ളത്. ഞാനിങ്ങനെ തന്നെയാണ് പറയാറ്. കാരണം നമ്മൾ വെറുതെ ഇല്ലാത്ത കാര്യങ്ങൾ നുണ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എനിക്ക് എന്താ ഒരു വീക്കോ 2 വീക്കോ ജസ്റ്റ് ഒരു ട്രെയിനിങ് തന്നാൽ ഞാൻ പിക്കപ്പ് ചെയ്ത് പോവും എന്ന് പറയാന്നല്ലാതെ എനിക്ക് ചെയ്യാൻ അറിയാം എന്ന് നമ്മൾ നുണ പറഞ്ഞിട്ട് കാര്യമില്ല. കയറി കഴിയുമ്പോഴാണ് പിന്നെ അവർക്ക് മനസ്സിലാവാൻ നമ്മൾ അവർ പറ്റിക്കപ്പെട്ടതാന്നുള്ളത്. അതുകൊണ്ട് ഞാനങ്ങനെ പറയാറില്ല. പക്ഷെ ടാലി ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ എനിക്ക് പറ്റിയൊരു വീഴ്ചയാണ് ഞാൻ പറയുന്നത്. പക്ഷെ നിങ്ങൾ കേൾക്കുന്ന ആൾക്കാർക്ക് എങ്ങനെയെങ്കിലും ചാൻസ് ഉണ്ടെങ്കിൽ പിക്കപ്പ് ചെയ്ത് പോവുക, പഠിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക. നല്ലൊരു സോഫ്റ്റ്വെയർ തന്നെയാണ്, പ്രത്യേകിച്ച് Commerce Graduates. സോഹോ അല്ലെങ്കിൽ ക്വിക്ക് ബുക്ക്, ഇതൊരു ക്ലൗഡ് ബേസ്ഡ് സോഫ്റ്റ്വെയർ ആണ്. ചെറിയ കമ്പനീസിലൊക്കെ അക്കൗണ്ട്സിലൊക്കെ ഇത് യൂസ് ചെയ്യാറുണ്ട്. എന്തായാലും freshers-ന് ഇതിൻ്റെ ഒരു ബേസിക് ഓവർവ്യൂ മതി. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നേരത്തെ ടാലി കോഴ്സ് പഠിച്ചിരുന്നു, അതായത് PDCFA എന്ന് പറഞ്ഞ കോഴ്സ് പഠിച്ചിരുന്നു. അപ്പോൾ നമുക്കിങ്ങനെ ടെക്സ്റ്റ് ബുക്കൊക്കെ തരും. ആ ടെക്സ്റ്റ് ബുക്കിൽ ക്വിക്ക് ബുക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പോർഷൻ ഉണ്ടായിരുന്നു. കാര്യമായിട്ട് അതിനെക്കുറിച്ച് ഞാൻ തിയററ്റിക്കലായിട്ട് പഠിച്ചൊന്നുമില്ല, തിയറി ഉണ്ടായിരുന്നുള്ളൂ. എക്സാമിനത് വന്നില്ല എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എക്സാമിനൊന്നും വന്നിട്ടില്ല, പ്രാക്ടിക്കലി നമ്മൾ പഠിച്ചിട്ടില്ല. പക്ഷെ ക്വിക്ക് ബുക്ക് ഇപ്പോൾ ഇവിടെ ചോദിക്കാറുണ്ട്. UAE ഇന്റർവ്യൂവിനൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ക്വിക്ക് ബുക്ക് അറിയോ സോഹോ അറിയോ എന്ന് ചോദിക്കാറുണ്ട്. എന്തായാലും എനിക്കതിനെക്കുറിച്ച് പ്രാക്ടിക്കലി ഒരു നോളജും ഇല്ല. ജസ്റ്റ് ഇങ്ങനെ തിയറി വായിച്ചു പോയതല്ല, തിയറിയും ഞാൻ കാണാതെ പഠിച്ചിട്ട് മനസ്സിലാക്കി പഠിച്ചിട്ടുമില്ല, കാണാതെ പഠിച്ചിട്ടില്ല.
അപ്പോൾ അതിനെക്കുറിച്ച് പറയാൻ പറഞ്ഞത് സോഹോ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ക്വിക്ക് ബുക്ക് എന്ന് പറയുന്നത് ഒരു ക്ലൗഡ് സോഫ്റ്റ്വെയർ ആണ്. ഒരു ബേസിക് ഓവർവ്യൂ ഉണ്ടായാൽ മതി. എന്നാലും നിങ്ങൾക്ക് പഠിക്കാൻ ചാൻസ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് പഠിക്കുന്നത് നല്ലതായിരിക്കും. വെറുതെ ഞാൻ പഠിക്കണമെന്നൊന്നും പറയില്ല, പക്ഷെ നിങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും. കാരണം കുറേ ഇവിടെയും ചോദിക്കാറുണ്ട്, എനിക്കറിയില്ല, ഞാനതിൽ വർക്ക് ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇതൊരു സോഫ്റ്റ്വെയർ തന്നെയാണ്. ബേസിക് ആയിട്ടുള്ളൊരു ഓവർവ്യൂ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. ലാസ്റ്റത്തെ സോഫ്റ്റ്വെയർ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് SAP ആണ്. SAPയിലാണ് ഞാൻ വർക്ക് ചെയ്തിരുന്നത്. SAP ഒരു ERP software ആണ്. SAPനെ കുറിച്ച് പറയാനാണെങ്കിൽ ഞാൻ SAPയിൽ നാട്ടിലും വർക്ക് ചെയ്തിട്ടുണ്ട്, UAEയിലും വർക്ക് ചെയ്തിട്ടുണ്ട്. നാട്ടിലും UAEയിലും വർക്ക് ചെയ്തത് രണ്ടും രണ്ട് എക്സ്ട്രീം വ്യത്യാസമുണ്ട്. SAP എന്നും പറയും, സാപ്പ് എന്നും പറയും. ഞങ്ങൾ നാട്ടിലൊക്കെ സാപ്പ് എന്നാണ് പറയുന്നത്. ഇത് കൂടുതലും വലിയ കമ്പനീസിലാണ് ഇത് ഉപയോഗിക്കാറ്. ഞാൻ ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്ത സമയത്ത് അവിടുത്തെ കമ്പനിയിൽ, ഞാൻ അവിടെ വർക്ക് ചെയ്ത കമ്പനിയിൽ SAP ആണ് ഉപയോഗിച്ചിരുന്നത്. നമ്മളവിടെ ഇൻവോയ്സ് വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ വെരിഫിക്കേഷൻ മാത്രമല്ല, ബാക്കി അക്കൗണ്ട്സ് ഒക്കെ ഉണ്ട്. എല്ലാവരും SAPയിൽ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും SAP എന്ന് പറയുമ്പോൾ എനിക്കൊരു വികാരമാണ്. കാരണം ഞാൻ അവിടെ വർക്ക് ചെയ്തത് അതിലാണ്. 1.5 വർഷം അതിലാണ് വർക്ക് ചെയ്തത്, അതിലാണ് പണിതിരുന്നത്. അത് എന്താ ചെയ്യാൻ കുറച്ച് എളുപ്പമാണ്, എനിക്കിഷ്ടമാണ്. പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ പറയാൻ മാത്രം ഒന്നുമല്ല, പക്ഷെ ഞാൻ അവിടെ ചെയ്തിരുന്നത് അടിപൊളിയായിരുന്നു. പിന്നെ UAE വന്നിട്ട് ഞാൻ SAP അരിബയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ കൂടുതലും അപ്ലോഡിങ് ആയിരുന്നു. ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യുക, നമ്മുടെ ക്ലയൻസിന് വേണ്ടിയിട്ടുള്ള അവരുടെ ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യലും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. SAP Ariba. രണ്ടും രണ്ട് ഡിഫറെൻ്റ് ആണ്. പക്ഷെ ഞാൻ SAPനെ കുറിച്ച് കൂടുതൽ പഠിക്കാനും അറിയാനൊക്കെ നോക്കിയപ്പോൾ എല്ലാം ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടാണ് കാണുന്നത്. പക്ഷെ നാട്ടിൽ നല്ലതായിരുന്നു, ഫുൾ അതിലായിരുന്നു നമ്മുടെ പണികളുണ്ടായിരുന്നത്. നമ്മൾ ഒരു സോഫ്റ്റ്വെയറിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ അതാ പ്രശ്നം, ബാക്കിയെല്ലാം നമ്മൾ മറന്നു പോകും. അത് എൻ്റെ മാത്രം കുഴപ്പമാണോ നിങ്ങളുടെയും കുഴപ്പമാണോ എന്നെനിക്കറിയില്ല കേട്ടോ. ഇത്രയാണ് ഒരു ഫ്രഷർക്ക് വേണ്ടിയിട്ട് എനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാൻ പറ്റിയ സോഫ്റ്റ്വെയർസ്. എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ കൊമേഴ്സ് ഗ്രാജുവേറ്റ് എന്നുള്ളത്. ഒരു BTech ഗ്രാജുവേറ്റിന് വേണ്ടി എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ലല്ലോ. ഞാൻ എന്താണോ ചെയ്തത്, ഞാൻ എന്താണോ പഠിച്ചത്, എനിക്ക് അതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ കുറച്ചിങ്ങനെ റെഫർ ചെയ്ത് നോക്കി അങ്ങനെ അടച്ചു വെക്കാമെന്ന് മാത്രം, ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടി മാത്രം ചെറിയൊരു കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവുന്നല്ലാതെ ബാക്കി ഫുൾ പ്രാക്ടിക്കലായിട്ട് വളരെയധികം ഡിഫറെൻ്റ് ആണ്. ഇപ്പം ഈ സോഫ്റ്റ്വെയർസിൻ്റെ പേരിനൊക്കെ കേട്ടാ അറിയാലോ, നമ്മൾ പഠിച്ചതിലും മാത്രം ഒന്നുമില്ലല്ലോ ഇതിൽ. അതുകൊണ്ട് പിന്നെ എല്ലാ കമ്പനീസിലും അവരുടേതായിട്ടുള്ള കുറേ റൂൾസും അവരുടേതായിട്ടുള്ള കുറേ വർക്കും കാര്യങ്ങളുണ്ടായിരിക്കും. ഓരോ കമ്പനിയും ഓരോ തരത്തിലായിരിക്കും. അപ്പോൾ നമ്മുടെ നാട്ടിൽ വർക്ക് ചെയ്തപ്പോൾ ഫുൾ ഇൻവോയ്സ് ആയിരുന്നു. ഒരു ഇൻവോയ്സിൽ എന്തൊക്കെ കാണാം അതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കും. ഫുൾ ഇൻവോയ്സിൻ്റെ കാര്യങ്ങളായിരുന്നു. പക്ഷെ ഞാൻ നാട്ടിൽ നിന്ന് UAE വന്നപ്പോൾ അത് ലോജിസ്റ്റിക്സ് കമ്പനിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. നാട്ടിൽ നിന്ന് UAE വന്നപ്പോൾ ലോജിസ്റ്റിക്സ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഫുൾ മാറി, അതായത് ലോജിസ്റ്റിക്സിൻ്റെ കാര്യങ്ങളൊക്കെ കൂടുതൽ അറിയാൻ തുടങ്ങി. ഞാൻ ഓരോ സോഫ്റ്റ്വെയറിലും ഓരോ കമ്പനി പല രീതിക്കായിരിക്കും അതിങ്ങനെ മാറ്റിയെടുത്തിട്ടുണ്ടായിരിക്കുക, മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കുക. നമ്മളിങ്ങനെ ഓരോ കമ്പനി ചെല്ലുമ്പോഴായിരിക്കും ഓ ഇതിങ്ങനെയാണോ അതങ്ങനെയാണോ എന്നറിയുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ട ആരെങ്കിലും ഏതെങ്കിലും സോഫ്റ്റ്വെയർ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലോ, ഇപ്പോൾ പഠിക്കുന്നുണ്ടെങ്കിലോ, അല്ലെങ്കിൽ പഠിച്ചിട്ടുണ്ടെങ്കിലോ, ഇപ്പോൾ ഏതിലാണ് യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം, ചിലർക്ക് കുറേ താല്പര്യങ്ങളുണ്ടായിരിക്കുമല്ലോ ചിലത് പഠിക്കാനും അറിയാനൊക്കെ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും സജഷൻസ് പറയാനുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഡൗട്ടൊക്കെ ചോദിക്കുക. എനിക്ക് പറ്റുന്നതാണെങ്കിൽ ഞാൻ ആൻസർ ചെയ്ത് തരും. അല്ലാത്തതാണെങ്കിൽ ഞാൻ ആൻസർ ചെയ്യും, എനിക്കറിയില്ല എന്ന് തന്നെ പറയും. എനിക്ക് പറ്റുന്നതൊക്കെ ഞാൻ ആൻസർ ചെയ്യും. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ എന്താ പറയുക, ഞാൻ ഇതൊക്കെ പറയാനായിട്ട് വലിയ പുള്ളിയൊന്നുമല്ല എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. പക്ഷെ എൻ്റെ അറിവ് വെച്ചിട്ടും ഞാനിങ്ങനെ റിസർച്ച് ചെയ്തെടുക്കുന്നതും എനിക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നുന്ന കുറേ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഒരിക്കലും എന്താ ആവശ്യമില്ലാത്തൊന്നും ഞാൻ ഷെയർ ചെയ്യാറില്ല. നിങ്ങൾക്കിത് ഹെൽപ്പാണോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. പിന്നെ ഞാൻ Info Park related contents share ചെയ്യുന്നതിൻ്റെ കാരണം എനിക്ക് അവിടെയുള്ള ഒന്നാമത് എനിക്ക് അവിടെ വർക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു തുടക്കത്തിൽ, പഠിച്ചിറങ്ങിയപ്പോൾ തൊട്ട്. പക്ഷെ പഠിച്ചിറങ്ങിയപ്പോൾ എനിക്ക് അവിടെ ജോലി കിട്ടിയില്ല. അവിടെ ഞാൻ വേറെ സ്ഥലത്ത് 6 മാസം ഞാൻ ഒന്ന് സർവേ ചെയ്തിട്ടുണ്ടായിരുന്നു നാട്ടിൽ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇൻഫോ പാർക്കിലോട്ട് എത്തുന്നത്. അപ്പം അത്രയും ആഗ്രഹിച്ച് എത്തിയതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ തുടങ്ങി. പിന്നെ അവിടെ തന്നെ എക്സ്പീരിയൻസ്, എൻ്റെ ഹോസ്റ്റൽ, എൻ്റെ ടൈമിങ്, ഞാൻ യൂസ് ചെയ്ത സോഫ്റ്റ്വെയർ, ഞാൻ എവിടെ വർക്ക് ചെയ്യുന്നു, എന്ത് ചെയ്യുന്നു, എങ്ങനെ ഒക്കെ എനിക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാരണം എന്നെ പോലെ തന്നെ ഒരുപാട് പിള്ളേരുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നിയിട്ടാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇതൊക്കെ ഹെൽപ്ഫുൾ ആവട്ടെ എന്ന് ഞാൻ വിചാരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ജോലി കിട്ടട്ടെ, എല്ലാവരും നന്നായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ സജഷൻസും കാര്യങ്ങളൊക്കെ കമൻസിലൂടെ അറിയിക്കുക. നമുക്ക് അവിടെ ചാറ്റ് ചെയ്യാം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം. ബൈ.